അവർ പൊളിറ്റിക്സ് പറയുന്നില്ല എന്നുള്ളതാണ്. സർക്കാരിന് പൊളിറ്റിക്സ് ആരെങ്കിലും പറയുന്നോ, ഞങ്ങളെ ആരെങ്കിലും വിമർശിക്കുന്നുണ്ടോ എന്നാണ് സർക്കാർ നോക്കുന്നത്. അല്ലാതെ നീയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്തോ, നമുക്കിതൊന്നും ഒരു വിഷയമേ അല്ല എന്നുള്ള രീതിയിലാണ് സർക്കാർ ഇരിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പം നമുക്ക് തൊപ്പിയിലേക്ക് തിരിച്ചു വരാം. തൊപ്പി എന്ന് പറയുന്ന ഈ വ്യക്തി എല്ലാ ദിവസവും രാത്രി യൂട്യൂബിൽ ലൈവ് ഇടാറുണ്ട്. ഈ ലൈവ് കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അമ്പത് കെ അറുപത് കെ ഒക്കെയാണ്. അതായത് അറുപതിനായിരം പേരൊക്കെയാണ് ഒറ്റയടിക്ക് ഈ ലൈവ് കാണാൻ വരുന്നത്. ആ ലൈവ് ഇടുമ്പോൾ തൊപ്പിയോട് ഒരുത്തൻ ചോദിച്ചു, ഈ ഫലസ്തീനെ പറ്റിയുള്ള ഒരു അഭിപ്രായം പറയണമെന്ന്. അപ്പോൾ തൊപ്പി ബ്ലണ്ടായിട്ട് പറഞ്ഞു, അങ്ങനെ ഫലസ്തീനെ പറ്റി അഭിപ്രായം പറയാൻ എനിക്ക് ഇതിൽ താല്പര്യമില്ല, ഇതിനകത്ത് ഞാൻ രാഷ്ട്രീയം പറയില്ല. രാഷ്ട്രീയം പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ഫലസ്തീന് കൊടുക്കേണ്ടതൊക്കെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മുമ്പിൽ വിളിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അത് കൊടുക്കുന്നുണ്ട്. ഞാനിത് രാഷ്ട്രീയം പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പിന്നെ തൊപ്പി പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് എനിക്ക് ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല ഉള്ളത്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ ഫാൻസായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല എന്ന് വളരെ കൃത്യമായിട്ടുള്ള ആൻസറാണ് തൊപ്പി പറഞ്ഞത്. അത് തൊപ്പി പറഞ്ഞു വച്ചതിന് ശേഷം ഇവിടെയുള്ള സുഡാപ്പികൾ കലിപൂണ്ട് ചാടി എഴുന്നേറ്റു. ആഹാ, ഇസ്രായേൽ ഫാൻസോ, അങ്ങനെ ഒരു ടീമൊക്കെ ഇവിടെ ഉണ്ടോ? അതൊന്നും പാടില്ല, ഫലസ്തീൻ മാത്രം, നെഞ്ചിൽ പോലും ഫലസ്തീനായിരിക്കണം എന്നുള്ള നിലപാടുണ്ടല്ലോ. പറയുമ്പോൾ ജനാധിപത്യ രാജ്യം എന്നൊക്കെയാണ് അവന്മാർ പറയുന്നത്. അതായത് അവന്മാർ പറയുന്നത് ജനാധിപത്യ രാജ്യം, പക്ഷേ നമ്മൾ അവരുടെ നിലപാടിനോട് ചേർന്ന് നിൽക്കണം. അതായത്